ഓ അതെ, ഞാനിവിടെ വന്നിട്ടുണ്ട് കുറച്ചാൾ മുമ്പാ. അതെ, ഇവിടെ രാത്രിയായി മൃഗങ്ങളിറങ്ങും. മ്ലാവില്ലേ, മ്ലാവ്. ആ പിന്നെ ആന. അന്ന് ഞാൻ ഓട്ടം വന്നെന്ന് പറഞ്ഞില്ലേ
ഇവിടെ?
അന്ന് രാത്രി തിരിച്ചു പോണ വഴിക്ക് ഒരു വലിയ മ്ലാവ് വണ്ടിക്ക് കുറുകെ ചാടി. വണ്ടി അതിനിടിച്ചു. പിന്നെ രാത്രി മുഴുവൻ വണ്ടി ഓഫാക്കി ഒരു സ്ഥലത്ത് ഒളിച്ചിരുന്നു.
പേടിച്ചു. ഹോ.
വെളുപ്പിനാ പിന്നെ പോയത്. രാത്രി ഇവിടെ ഭയങ്കര പ്രശ്നമാ. ഇവിടെ ആരും ഇല്ലെന്നാ തോന്നണേ.
ആ, ഓളായിരുന്നു.
ഹായ്. ശരി ഏട്ടാ.
ആ അങ്കിളെ, എത്തി എത്തി. ആ ഓക്കെ.
സാർ എന്ത് തോന്നുന്നു ഈ കേസിൻ്റെ പോക്ക് കണ്ടിട്ട്?
ഒന്നും പറയാനായിട്ടില്ല. But my gut feeling says സിനിമയിல വരും പോലെ ഏറ്റവും ഈവിലായ വില്ലൻ. ஆனால் கேஸ் is interesting. உங்களுக்கு எப்படி ஜார்ஜ்?
ആ, എനിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. ഹലോ, ആ ആ ഓക്കെ സാർ, മരിച്ച ആളുടെ കോൾ ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് കോൾ റിയാദ് എന്ന് പറഞ്ഞ ഒരാൾക്കാണ് പോയാണ്. അയാളുടെ ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫാണ്.
ஃபோன் சுவிட்ச் ஆஃப் ஆயிருந்தாலும் பரவாயில்ல, அவன் டீட்டெயில்ஸை கலெக்ட் பண்ணுங்க. ட்ரேசம். ஆ sir.
Akbar, how is the case progressing?
எல்லாம் நல்லா தான் போயிட்டுருக்கு sir. I think we're on the right track.
മുകളിലിരിക്കുന്നമാരെ കൊണ്ട് എന്നെ തെരുവറിയിപ്പിക്കൂ.
அப்படிலாம் எதுவும் நடக்காது sir. You can trust me.
കേസിന് ആസ്പദമായ എന്തെങ്കിലും informations?
Of course sir. Murders நடந்திருக்க முறைப்படி பார்த்தா எல்லாமே லேடிஸ் டார்கெட் பண்ணி தான் இருக்குது. எனக்கு கிடைச்சிருக்க இன்ஃபர்மேஷன் படி a single person is behind all this. A serial killer who is very dangerous.
Okay, അങ്ങനെയെങ്കിൽ ഈ കേസിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ട്. 2 ദിവസം മുമ്പ് ഒരു ജയിൽ ബ്രേക്ക് ഉണ്ടായി. ജയിൽ അധികൃതരത് സീക്രട്ടായിട്ട് വെച്ചിരിക്കുക. See if there is any connection.
Sure sir.
എൻ്റെ സർവീസിൽ ആദ്യമായിട്ടാണ് സാറേ ഇങ്ങനെ ഒരു ഫോൾട്ട് സംഭവിക്കുന്നത്.
അവ എത്ര വർഷമായ ഇവിടെ?
അവൻ 8-10 വർഷമായി സാറേ ഇവിടെ വന്നിട്ട്. പിന്നെ ജൂനിയർ ഹോമിൽ നിന്നുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു.
അവൻ വല്ല പ്രശ്നക്കാരനായിരുന്നു.
പ്രശ്നക്കാരനാണോന്നോ, 3-4 തവണ അവനോടൊന്ന് ചാടിയത്. എൻ്റെ ഭാഗ്യം കൊണ്ടാണ് കിട്ടിയത്. പക്ഷേ ഇത്തവണ എൻ്റെ കാലക്കേട്.
അത് ശരി.
അല്ലാതെന്ത് പറയാനാ.
അവനെ കാണാൻ വിസിറ്ററിന് ആരെങ്കിലും വരാറുണ്ടോ?
അവനെയൊക്കെ അന്വേഷിച്ച് ആര് വരാനാ സാറേ? ഇനി എന്തെങ്കിലും ഉണ്ടോയെന്ന് വിസിറ്റേഴ്സ് ബുക്കിൽ നോക്കണം.
എന്നെ പോയി വിസിറ്റർ ബുക്കിൽ നോക്ക്.
ശരി. ആ ഉണ്ട് സർ,
ആ, യാർ?
ഒരു കന്യാസ്ത്രീ വന്നു പോയിട്ടുണ്ട്. അതും കുറച്ച് നാൾ മുമ്പ് മാത്രം. ഈയിടയ്ക്ക് ആരും വന്നതായിട്ട് രജിസ്റ്ററിൽ കാണുന്നില്ല.
ജോർജ്, അഡ്രസ് not ചെയ്യാ. ആ കേസ് ഫയൽ എനിക്ക് വേണം. വായിച്ചിട്ട് തിരിച്ചു തരാം.
സർ Sir okay sir.
അതെ, ചായ മാത്രമേ ഉള്ളൂ, കഴിക്കാനൊന്നുമില്ലേ? വിശക്കുന്നു. ഉണ്ടാക്കിയോ?
നമസ്കാരം സിസ്റ്റർ.
നമസ്കാരം.
We are from the police department.
ആ
I am assistant commissioner Akbar Ali, ഈ സബ് ഇൻസ്പെക്ടർ ജോർജ്.
ആ Hello sir.
ഞങ്ങൾക്കൊരാളെ പറ്റി അറിയണം.
ആരെ പറ്റിയാണ് സർ?
സിസ്റ്ററിനൊരു ബേസിലിനറിയോ?
ബേസിൽ ഈ ഇടവകയിൽ അംഗമായിരുന്ന ജോസിന്റെയും എസ്തറുടെയും മകനായിരുന്നു ബേസിൽ. അന്ന് എസ്തർ 9 മാസം ഗർഭിണിയായിരുന്ന സമയത്താണ് അവൾക്കൊരു മാനസിക വൈകൃതം പിടിപെട്ട കാര്യം ഞങ്ങൾ അറിയുന്നത്. By personality disorder. ജോസിനെ സംബന്ധിച്ച് അതൊരു വലിയ ഷോക്കായിരുന്നു. ഇല്ലാത്തൊരു വിഷയത്തെ തലയിലിട്ട് പെരുപ്പിച്ച് അവൾ ഡിപ്രഷനിലേക്ക് പോവും. ഇങ്ങനെയായിരുന്നു തുടക്കം. മാതാപിതാക്കളിൽ നിന്നുമാണ് എസ്തറിന് ഇത് ലഭിച്ചതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഒരു ചെറിയ സംഭവം പോലും അവളെ വല്ലാതെ അലോസരപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
ഞാനെങ്ങനെ പ്രസവത്തോടെ മരിച്ചുപോയ ചാച്ചൻ എന്നാ ചെയ്യും? ചാച്ച,
വേറെ കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കും. അതല്ലേ ശരി? അങ്ങനല്ലേ ചെയ്യണ്ടേ?
ജോസ് തമാശയ്ക്ക് പറഞ്ഞ ആ കാര്യം എസ്തറിന്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾക്കും വേദനയ്ക്കും വഴിയൊരുക്കി. ജോസ് സാധാരണ സ്ത്രീകളോട് സംസാരിക്കുന്നത് പോലും എസ്തറിന്റെ മനസ്സിൽ വേറെ രീതിയിലുള്ള ചിന്തകൾ രൂപപ്പെടുന്നതിന് കാരണമായി.
ആരാ അത്?
അതേതോ ഒരു സെയിൽസ് ഗേളാ.
ഞാൻ ഒരുപാട് സംസാരിച്ചു നോക്കി, പക്ഷേ അവൾ ഒരു രീതിയിലും സമാധാനപ്പെട്ടില്ല.
ഞാൻ പോട്ടെ സിസ്റ്റർ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അവളുടെ മാനസിക വൈകൃതം മൂലം താൻ എന്താണ് ചെയ്യുന്നതെന്ന് പോലും അറിയാതെ ഒരു ദിവസം എസ്തർ അവരുടെ വീടിന് തീ കൊളുത്തി. അതിൽ ജോസ് മരിച്ചു. എസ്തറിനെ രക്ഷിക്കാനേ ഞങ്ങൾക്ക് കഴിഞ്ഞുള്ളൂ. പക്ഷേ ബേസിൽ ജനിച്ചതോടെ എസ്തറും മരിച്ചു. അതിനുശേഷം ബേസിൽ ഞങ്ങളുടെ ഓർഫനേജിലാണ് വളർന്നത്.
അശരണൻ എന്ന പദത്തിന്റെ അർത്ഥം ശരണം ഇല്ലാത്തവൻ, ശരണം തേടി നടന്നവൻ. ബേസിൽ,
ഉറങ്ങിപ്പോയി ടീച്ചർ.
സൈലൻസ്. പോയി മുഖം കഴുകി ചോക്കെടുത്തിട്ട് വാ.